എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് 4 മണിക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എളുപ്പം നമുക്ക് ചെയ്തെടുക്കാം, പാടൊന്നുമില്ല. ഇത് എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. 4 മണിക്ക് മാത്രമല്ല, നമുക്ക് രാവിലെ ചായയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല. ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ്, മൈദാമാവിനും ചെയ്യാം. ഞാനിപ്പം ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിനാവശ്യമുള്ള സാധനം 300 ml ഗോതമ്പ് പൊടി, ഒരു മുട്ട, 2 സ്പൂൺ പാല്, ഈസ്റ്റ്, നെയ്യ്, ഉപ്പ്, പഞ്ചസാര. പഞ്ചസാര ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ അത് ഇടേണ്ട. അതല്ല കുറച്ച് മധുരം വേണമെങ്കിൽ കുറച്ചിടാം. പിന്നെ അതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടി നമുക്ക് എള്ളിടാം, വെള്ള എള്ള്. ഇത്രയും സാധനമാണ് വേണ്ടത്. നമുക്ക് ആദ്യമേ ഈ പാലും ഈസ്റ്റും ഉപ്പും ഒരു 5 മിനിറ്റ് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാം. പാല്, ഒരു നുള്ളു പഞ്ചസാര, ഈസ്റ്റ് കുറച്ച് മതി. ഈസ്റ്റ് നമുക്ക് എടുക്കുന്നതിനനുസരിച്ച് കേട്ടോ. പിന്നെ ഇത് ഇത്രയും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് 5 മിനിറ്റ് അടച്ചു വെച്ചേക്കണം. നമ്മളിപ്പോൾ പാലും ഈസ്റ്റും പഞ്ചസാരയും ഒരു 5 മിനിറ്റ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. നമ്മളിത് 5 മിനിറ്റ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നത് നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ അതിനകത്ത് മാവിടണം. ഗോതമ്പ് മാവോ അതോ മൈദ മാവോ ഏതെങ്കിലും മാവിടണം. ഇഷ്ടമുള്ള മാവിടാം. അതിൻ്റെ കൂടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. അതിനകത്ത് കുറച്ച് പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര. ഇത്രയും സാധനം മാത്രം മതി. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണം.
എളുപ്പം നമുക്ക് ഒരു സ്നാക്സ് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ, ഒരു പാടുമില്ല. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ശകല എണ്ണ തടവണം. ഒരു തുള്ളി എണ്ണ, നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, എന്നാൽ ഇതിൻ്റെ പുറമെ ഒരു തുള്ളി എണ്ണ ഒഴിക്കണം. ഇതിനി ഒരു 30 മിനിറ്റ് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നല്ലോണം മാവ് നല്ലോണം പൊങ്ങി വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിസ്സാരമായ സാധനം. ഇതിനി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാം. ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ മാത്രം മതി. ലൂസായിട്ട് തന്നെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാം. ഒരു 30 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇത് ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ മാവൊക്കെ 30 മിനിറ്റ് കഴിഞ്ഞു. നല്ലോണം പൊങ്ങി കണ്ടില്ലേ, നല്ലോണം മാവ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചപ്പാത്തി പലക വെച്ച് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ നമുക്കിഷ്ടമുള്ള ഏത് രീതിയിലാണെങ്കിലും നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഐറ്റം കാണിച്ചു തരാം. ഇപ്പോൾ മാവെല്ലാം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഉണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമ്മളിത് ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഇത്തിരി മാവ് ചപ്പാത്തി വരുന്ന കണക്കിന് ശകലം മാവ് ഇങ്ങനെ തൂക്കിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ മാവ് നമ്മൾ ചപ്പാത്തി വരുന്ന കണക്ക് തന്നെ ഇഷ്ടം അനുസരിച്ച് ഇതാ ഇങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്യണം. ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മാത്രം മതി. ചെയ്തിട്ട് ഒരു കത്തിയെടുത്ത് നടുക്ക് ഇങ്ങനെ വെട്ടണം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് എല്ലാം ആക്കിയെടുത്ത് വെക്കാം. നമ്മളങ്ങനെ എല്ലാ മാവും ഇതേ കണക്ക് ചെറുതായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ട് പരത്തി കൊടുത്തിട്ട് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചാക്കിയിട്ട് കത്തിയുണ്ട് എല്ലാത്തിൻ്റെയും ആക്കി വെച്ചേക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെ നടുക്കൂടി ഇങ്ങനെ ഒരു വെട്ട് കൊടുക്കണം.
എളുപ്പമായില്ലേ? ഇങ്ങനെ വിട്ടു കൊടുക്കണം. കത്തി കൊണ്ട് നടുക്കൂടെ ഇങ്ങനെ വിട്ടു കൊടുക്കണം. അപ്പോൾ ഹോളാവും. കണ്ടോ, ഇങ്ങനെ ആവും. പതുക്കെ എടുക്കണം, എന്നാലേ ഇത് പൊടിയാതെ എടുക്കും കേട്ടോ. ഇത് പതുക്കെ എടുക്കാവൂ, എന്നാലേ ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെ മാവെല്ലാം നമ്മൾ നല്ല ഷേപ്പിനോടുകൂടി ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് എള്ളിടാം. എള്ള് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എള്ളെങ്കിൽ എള്ളിടാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യും. കണ്ടില്ലേ? നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണ തിളപ്പിക്കാനായിട്ട് വെക്കണം. എണ്ണ കുറച്ച് എണ്ണ മതി ചൂടാക്കാൻ. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഇത് ഓരോന്നും പതുക്കെ എടുത്തിടണം. കണ്ടില്ലേ? സിമ്മിലിട്ടേക്കണം കേട്ടോ. സിമ്മിലേ ഇടാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല പഞ്ഞി കണക്കിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ? എന്ത് എളുപ്പമാണ്, എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. നല്ല മധുരത്തിലൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ മധുരം കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് നല്ല രുചിയാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഒരു 4 മണി പലഹാരം കഴിക്കാം. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമുക്കിത് രാവിലെയും കഴിക്കാം. വെറുതെ രാവിലെ ചായയുടെ കൂടെ കഴിക്കാം. നല്ല നമ്മൾ നല്ല പപ്സൊക്കെ കഴിക്കുന്ന കണക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഒരു കുഴപ്പമില്ല. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. കണ്ടില്ലേ? ഒരു മുട്ടയും ഇച്ചിരി ഈസ്റ്റും ഇത്തിരി നെയ്യും മാത്രം മതി. എളുപ്പം നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ സ്നാക്സ് ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, എന്ത് എളുപ്പത്തിൽ നമുക്ക് നല്ല പഞ്ഞി കണക്കിരിക്കുന്നു കണ്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ചൂടോടുകൂടി നല്ല കഴിക്കാൻ നല്ല പഞ്ഞി കണക്കിരിക്കും.
നമ്മൾ ബ്രെഡൊക്കെ കഴിക്കുമല്ലോ, അതിനെക്കാട്ടി ടേസ്റ്റാണ്. മധുരം ഉണ്ടായതുകൊണ്ട് എള്ളൊക്കെ ഇട്ടേക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. നെയ്യുടെയൊക്കെ നല്ല മണമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, നല്ല രുചിയാണ് ഇതിൻ്റെ. എല്ലാവർക്കും ഇഷ്ടമാണ്. ഇഷ്ടമായ ഇത് Share ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.